കോട്ടായി വലിയമ്മ കാവിലേക്ക് ഇറാം ഗ്രൂപ്പിന്റെ ഉപഹാരമായി പ്രവേശന കവാടം. കവാട സമർപ്പണം തരൂർ MLA PP Sumod നിർവഹിച്ചു.
കോട്ടായി ശ്രീ വലിയമ്മക്കാവിലേക്ക് പ്രവേശന കവാടമൊരുക്കി ഇറാം ഗ്രൂപ്പ്. കോട്ടായി വലിയമ്മക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എളുപ്പമാർഗമായി പഞ്ചായത്തിന്റെ ഫണ്ട് ചെലവഴിച്ച് പുതിയ റോഡ് നിർമ്മിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കോട്ടായി വാവുള്ളിയാൽ മുതൽ മങ്കര വരെയുള്ള പ്രധാന പാതയിൽ ചെറുകുളത്ത് വലിയമ്മക്കാവ് ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന ഭാഗത്തെ ഇറാം ഗ്രൂപ്പ് പുതിയ ക്ഷേത്ര കവാടം നിർമ്മിച്ചു നൽകിയത്. ക്ഷേത്ര പ്രവേശന കവാടത്തിന്റെ സമർപ്പണം തരൂർ MLA PP Sumod നിർവഹിച്ചു. കോട്ടായി പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ദേവദാസ്, കോട്ടായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത സൈനുദ്ദീൻ പത്തിരിപ്പാല, വലിയമ്മക്കാവ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു.
കൊണ്ടുള്ള ഒരു കവാടമാണ് ഇവിടെ ഇറാം ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകുന്നത്. സാമൂഹ്യ പ്രതിബദ്ധത എന്ന രൂപത്തിൽ ഈ റോഡിന്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കവാടം എന്ന നിലയിലേക്കുള്ള ഏറ്റവും മനോഹരമായ ഗേറ്റ് തന്നെ ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ 30 ലക്ഷം രൂപയുടെ റോഡുണ്ട്. അതോടൊപ്പം തന്നെ ഇനി കുറച്ചുകൂടി നമുക്ക് ബാക്കിയാക്കേണ്ടതുണ്ട്. നിലവിലൊരു പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് കൂടി വേണം എന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇത് നേരത്തെ ആവാനുള്ള കാരണം 9:15-ഓട് കൂടി മുഖ്യമന്ത്രി പാലക്കാട് മുൻ MLA ഗോപിനാഥിന്റെ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് വരുമെന്നതുകൊണ്ടാണ് നേരത്തെ ചടങ്ങാക്കിയത്. മറ്റു പ്രയാസങ്ങൾ തോന്നരുത്. അതുകൊണ്ട് തീർച്ചയായും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷ നിമിഷമാണ്. ഒന്ന് തിരക്കേറിയ ഒരു റോഡായി ഇത് വരുന്നു. വരും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടുത്തെ ഈ പറയുന്ന പിന്നെ അടഞ്ഞ ഗേറ്റിന്റെ പണി ഉൾപ്പെടെ, മേൽപ്പാലത്തിന്റെ പണി ഉൾപ്പെടെ, കാളിക്കാവ് അവിടെ റെയിൽവേ പാർക്കിന്റെ മേൽപ്പാലത്തിന്റെ പണി ഉൾപ്പെടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ ആക്സസ് വരുന്ന റോഡെന്ന രൂപത്തിൽ ഒട്ടേറെ ആളുകൾ താമസിക്കുന്ന നമ്മുടെ വയസ്സിന്റെ വാർഡ് ഉൾപ്പെടുന്ന ഈ പ്രദേശത്തിന്റെ ഒരു ഏറ്റവും ഭംഗിയേറിയ പാടത്തിന്റെ നടുവിലൂടെയുള്ള ഒരു റോഡെന്ന രൂപത്തിലേക്കുള്ള അതിന്റെ കവാടമാണ് ഇവിടെ പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ഈ ചടങ്ങ് നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി.
ക്ഷേത്ര കവാടത്തിന്റെ സമർപ്പണ ദിവസം ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും വിശേഷാൽ പൂജയും ഉണ്ടായിരുന്നു. പരിപാടിയുടെ ഭാഗമായി മധുരപലഹാരം വിതരണവും നടന്നു.